എന്റെ രണ്ടാമത്തെ മകനെ പ്രസവിക്കുന്ന സമയത്താണ്, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഞാൻ എന്റെ ഭാര്യയോട് ചോദിച്ചു, എന്താണ് നിന്റെ ആഗ്രഹം എന്ന് ചോദിച്ചപ്പോ അവൾ പറഞ്ഞൊരു വാക്കുണ്ട്, പ്രസവം കഴിഞ്ഞാൽ എനിക്ക് കമിഴ്ന്ന് കിടക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞു. കമിഴ്ന്ന് കുറച്ചു നേരം കിടക്കണമെന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ വിചാരിച്ചു പ്രസവം കഴിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, പത്ത് മാസം ചുമന്ന് കഴിഞ്ഞാൽ പ്രസവ പ്രശ്നമില്ല, പ്രസവം കഴിഞ്ഞാൽ അവർ ഫ്രീ ആയല്ലോ എന്ന്. പിന്നെയാണ് നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലായത്. നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മളെ മക്ക മക്കള് കുട്ടികൾ ഒരു ആറ് പ്രാവശ്യം ഏഴ് പ്രാവശ്യം ഒരു ദിവസം അവർ എണീക്കും. ഒന്ന് ആലോചിച്ച് നോക്കി, ആ എണീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ പെട്ടെന്ന് ഉറങ്ങും. പിന്നെ ഈ അമ്മമാർ നമ്മളെ ഭാര്യക്ക് ആ ഉറക്ക് കിട്ടാൻ വേണ്ടി അവർ അനുഭവിക്കുന്ന, വീണ്ടും ആ ഉറക്ക് കിട്ടി ഉറക്കിലേക്ക് ഇങ്ങനെ ആഴ്ന്നു പോകുമ്പോഴേക്കും വീണ്ടും കുട്ടി എണീക്കും. കുട്ടീനെ എണീച്ച് പാല് കൊടുക്കും. അതും കിടന്നു കൊടുത്താൽ ശരിയാവില്ല, തരിപ്പി കയറുന്നത് കൊണ്ട് എണീച്ചിരുന്ന് പാല് കൊടുത്തിട്ടാണ് അവര് വീണ്ടും കൊടുക്കും. എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് അവര് ആ ഒരു സമയം കഴിഞ്ഞു കൂട്ടുന്നതെന്നറിയോ? നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ള ഭാര്യമാർക്ക് ലീവ് കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ നമ്മളൊക്കെ അധ്വാനിക്കുന്ന ആൾക്കാരാണ്, എന്നാലും നമുക്ക് ഒരു മാസത്തിൽ നാല് ലീവ് കുറഞ്ഞതുണ്ടാവും. പ്രവാസികളാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിന് രണ്ട് മാസം ലീവ് ഉണ്ടാവും. നമ്മളെ ഭാര്യക്ക് നമ്മൾ എപ്പോഴാണ് ലീവ് കൊടുക്കുന്നത്? ഒന്ന് കൊടുക്കണം സഹോദരന്മാരെ. നമ്മൾ ഞായറാഴ്ച ദിവസം നമ്മളെ ഭാര്യനോട് പറയണം, ശനിയാഴ്ച രാത്രി, നാളെ നീ രാവിലെ എണീക്കണ്ട, നീ നാളെ ഇഷ്ടം പോലെ കിടന്നുറങ്ങിക്കോ, സൂര്യൻ ഉദിക്കുന്നത് വരെ കിടന്നുറങ്ങിക്കോ. മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ പറയണം, സുബൈ നിസ്കരിച്ചിട്ടായിട്ട് നീ കിടന്നുറങ്ങിക്കോ, സൂര്യൻ ഉദിക്കുന്നത് വരെ കിടന്നുറങ്ങിക്കോ, രാവിലത്തെ ഭക്ഷണം ഞാൻ വാങ്ങിക്കൊണ്ടുവരും, രാവിലത്തെ ഭക്ഷണം നമുക്ക് കഴിക്കാം. എന്റെ അഭിപ്രായത്തിൽ ഞായറാഴ്ച ദിവസം ഒരു ദിവസം നിങ്ങൾ അടുപ്പ് കത്തിക്കരുത് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അന്നത്തെ ദിവസം നമ്മളെ ഭാര്യമാർക്ക് നമ്മൾ ലീവ് കൊടുത്തിട്ട് അന്നത്തെ ദിവസം നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷെങ്കിൽ നമ്മളൊക്കെ സാമ്പത്തികം നമ്മളതിന് അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രാവിലത്തെ ഒരു ഫുഡ്, നേരത്തെ ഭക്ഷണമെങ്കിലും ഞായറാഴ്ച ദിവസം നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിച്ചിട്ട് നമ്മളെ ഭാര്യക്ക് ലീവ് കൊടുക്കണം. യഥാർത്ഥത്തിൽ നമ്മൾ അതൊക്കെയാണ് ചെയ്യേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കിയാ, ഒരു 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 വർഷത്തിൽ അവർക്ക് ഒരു ലീവും ഇല്ല, അവരെല്ലാ ദിവസവും പണിയെടുത്തോണ്ട് നിൽക്കുകയാണ്. എന്തല്ലേ ഇൻഷാ അല്ലാ, എന്റെ ഈ വോയിസ് കേൾക്കുന്ന, എന്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ സഹോദരന്മാരും, ഭാര്യയോട് ഇഷ്ടമുള്ള സഹോദരന്മാർ, ഇനി അങ്ങോട്ടെങ്കിലും നിങ്ങൾ ഞായറാഴ്ച ദിവസമെങ്കിലും നിങ്ങളെ ഭാര്യയ്ക്ക് കുറഞ്ഞത് രാവിലെയെങ്കിലും കുറച്ചു നേരം കിടന്നുറങ്ങാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണ സഹോദരന്മാരെ.